Hello guys, welcome back to my channel. അപ്പം ഒരു ഈവനിങ് വ്ളോഗാണ്. കുട്ടികൾ വന്നതേ ഉള്ളൂ. 4 മണി മുതൽ നൈറ്റ് നമ്മൾ ഉറങ്ങുന്നത് വരെയുള്ള വീഡിയോ ആണ് ഞാൻ ഇന്ന് എടുത്തിട്ടുള്ളത്. അപ്പം ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ ദക്ഷിണ വന്നപ്പോഴേ ഒരു വെറൈറ്റി ഒരു ഐസ്ക്രീം ട്രൈ ചെയ്യാന്ന്, അത് ആൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. കുഞ്ഞ് വന്നാണ് കുറച്ച് സമയം ഫോണിൽ ഗെയിമൊക്കെ നോക്കി, കുറച്ച് വന്നതല്ലേ ഉള്ളൂ, റിലാക്സ് ഇരുന്നോട്ടെന്ന് വെച്ച് ഞാൻ കൊടുക്കുന്നത് കേട്ടോ. അത് കഴിഞ്ഞ് കുളിക്കാനുള്ള ഡ്രസ്സെല്ലാം എടുത്ത് വെച്ച് അവർ കുളിക്കാൻ പോയിട്ടുണ്ടായിരുന്നു. പഠിക്കണം, ഇപ്പം നേരത്തെ ഉറങ്ങണം, ക്ലാസ് തുടങ്ങിയ പിന്നെ അങ്ങനെ ആയതുകൊണ്ട് വന്ന് പെട്ടെന്ന് പെട്ടെന്ന് കാര്യങ്ങളെല്ലാം ചെയ്തോളും കേട്ടോ. കുറച്ച് സമയം റെസ്റ്റ് എടുത്തിട്ട് ഇച്ചിരി കളിയൊക്കെ കഴിഞ്ഞിട്ടേ ഞാൻ നിർബന്ധിക്കത്തുള്ളൂ. വന്ന ഉടനെ അവിടെയും പഠിത്തം ഇവിടെയും വന്ന ഉടനെ ഇതെന്ന് പറഞ്ഞാൽ കുട്ടികൾ ഭയങ്കരമായിട്ടൊരു ടെൻഷനായിപ്പോവും. അത് കഴിഞ്ഞ് ഞാൻ അവർക്ക് ചായയൊക്കെ എടുത്ത് വെക്കുമായിരുന്നു. രണ്ടാൾക്കും ചായയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. കുഞ്ഞിൻ്റെ റൂമിൽ ടോമാഞ്ചെറി എന്ന് ബെഡ് വിരിച്ചപ്പോഴത്തേന് ഞാൻ ഇവനെ കണ്ടു. അപ്പം നിങ്ങളെ ഒന്ന് കാണിച്ചേക്കാന്ന് വെച്ചിട്ട്. റെഡാണ് ഇഷ്ടം, ബ്ലൂ ഇഷ്ടമാണ്, പക്ഷേ ബെഡ്റൂമിലെല്ലാം റെഡാണ് ഇഷ്ടം. അത് കഴിഞ്ഞ് ഞാൻ കുഞ്ഞിനൊരു ചായ കൊണ്ട് കൊടുത്ത് വീഡിയോ എടുക്കുന്ന കണ്ടേന് പിണങ്ങിയിരിക്കുക. വീഡിയോ എടുത്താൽ കുടിക്കത്തില്ല, അതിന് പിണങ്ങിയിരിക്കുന്ന സീനാണ്. ഞാൻ 2-3 പ്രാവശ്യം നിർബന്ധിച്ചു, എനിക്കും കാര്യം പെട്ടെന്ന് കിട്ടിയില്ല. എന്നാ മോനെ എന്നാ മോനെ എന്ന് ചോദിച്ചിട്ട് മിണ്ടുന്നില്ല. ഞാൻ അത് മാറ്റി കഴിഞ്ഞിട്ടാണ് പിന്നെ കുഞ്ഞത് കുടിച്ചത്. പിന്നെ ഞാൻ അത്യാവശ്യം ഇരിക്കുന്ന കുറച്ച് പാത്രങ്ങൾ പെട്ടെന്ന് പെട്ടെന്ന് കഴുകി വെക്കുക. അവർ കുളി കഴിഞ്ഞ് വന്നിട്ട് ചായ കുടിച്ച് കുറച്ച് സമയം TV വെച്ച് കൊടുത്തിട്ടുണ്ട്. ആ സമയം കൊണ്ട് അത്യാവശ്യമുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്ത് വെച്ചിട്ട് പഠിക്കാനിരുത്തുക. അവർ വരുമ്പോഴേ ഞാൻ അത്യാവശ്യമെല്ലാം തീർത്ത് വെക്കുന്നത്. ഇന്ന് ചെറിയ കുറച്ച് പരിപാടികൾ, കുറച്ച് നേരം TV കാണുമല്ലോ സമയം എനിക്കും അതെല്ലാം തീർത്തിട്ട് ചെല്ലാമെന്ന് വെച്ചിട്ട് ഞാനും അതെല്ലാം വേഗം വേഗം ചെയ്ത് വെക്കുകയാണ്. തന്നെത്താനെ വീഡിയോ സെറ്റ് ചെയ്ത് എടുക്കണം, എഡിറ്റ് ചെയ്യണം, എല്ലാം സഹായമായിട്ട് വേറെ ആരെയും നിർത്തത്തില്ല. ഞാൻ തന്നെ സ്റ്റാൻഡ് വെച്ചിട്ട് ചെയ്തിട്ടൊക്കെ എടുക്കുന്നത്. അതിന് സമയം നന്നായിട്ട് എടുക്കും. അതാ ഞാൻ അടുപ്പിച്ച് കുറച്ച് ദിവസമായിട്ട് ഈ വീഡിയോ ഇടാൻ പറ്റാഞ്ഞത്, ക്ലാസ്സും തിരക്കും എല്ലാം കൂടി ആയപ്പോഴത്തേനെ. പിന്നെ ഡൈനിങ്ങിൽ വെച്ചിരുന്ന വെള്ളം തീർന്നിട്ടുണ്ടായിരുന്നു. ഞാനപ്പം അത് ക്ലീൻ ചെയ്ത് വെള്ളവും നിറച്ച് വെക്കുകയാണ്. ചൂട് കാലാവസ്ഥയല്ലേ, വെള്ളം പെട്ടെന്ന് പെട്ടെന്നാണ് തീരുന്നത്. നല്ല കാര്യമാണ്, ഇവർ വെള്ളം കുടിക്കാൻ ഞാൻ എപ്പോഴും നിർബന്ധിക്കും. ഇത് അമ്പൂന് കുഴപ്പമില്ല, തനിയാണേലും എടുത്ത് കുടിക്കും. പക്ഷേ ഇളയാൾക്ക് അടുത്ത് കൊണ്ടുവന്നാൽ മാത്രമേ കുടിക്കത്തുള്ളൂ, അല്ലേ വെള്ളം പോലും എടുത്ത് കുടിക്കാനായിട്ട് വരത്തില്ല. അതിനങ്ങനെ ചെറിയ വാശികളൊക്കെ ഉണ്ട്. അതല്ല, വെള്ളം കുടി കുറവാണ് കുഞ്ഞ്. ഞാനിപ്പോൾ ഇപ്പം ഭയങ്കരമായിട്ട് നിർബന്ധിക്കാറുണ്ട്. ഞാൻ പറയുമ്പോൾ അതുപോലെ ചെയ്തോളും. പിന്നെ ഇത് ഞാനൊന്ന് സെറ്റ് ചെയ്ത ഓറഞ്ച് കളർ ഒന്ന് സെറ്റ് ചെയ്ത് കാണിക്കാമെന്ന് വെച്ചിട്ടാണ്.
ഞാനിപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യും. ഏട്ടനത് കറക്റ്റ് കിട്ടിയിട്ടില്ല. എന്നോട് എന്നും പറയും എൻ്റെ ട്രിക്ക് പറഞ്ഞു കൊടുക്കും. ഇനി പ്രത്യേകം ട്രിക്കൊന്നും ഇല്ലല്ലോ. ഞാൻ ട്രിക്ക് വെച്ചിട്ടല്ല, എങ്ങനെയൊക്കെയോ ഒരുപാട് ട്രൈ ചെയ്ത് ട്രൈ ചെയ്ത് ഇപ്പോൾ ഓക്കെയാണ്. ഇപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് കിട്ടും. അപ്പോൾ ഞാൻ ആ ഓറഞ്ച് കളർ ഒന്നാക്കാൻ വേണ്ടിയിട്ട് ഭയങ്കര ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒത്തിരി ഒന്നും ശ്രമിക്കണ്ട, പെട്ടെന്നാവും കേട്ടോ. ഞാൻ ദക്ഷിണയുടെ മുറിയിൽ ബെഡ് വിരിക്കാനായിട്ട് വന്നപ്പോഴത്തേനാ ഇത് കണ്ടേ. എന്നാൽ പിന്നെ അതൊന്ന് ചെയ്ത് കാണിച്ചേക്കാന്ന് വെച്ചിട്ട് അതെടുത്ത് ചെയ്യുക. മനസ്സിന് റിലാക്സ് ആകാനായിട്ട് ഇത് ഭയങ്കര ഉപകാരമാണെന്നാണ് ഡോക്ടർമാർ പോലും പറയുന്നത്. Tension release. ആ ഒരു ഓറഞ്ച് കണ്ടില്ല, ഞാൻ വെച്ച് ഒരു ഓറഞ്ച് എവിടെ പോയെന്ന്. സെറ്റ് പെട്ടെന്നായിരുന്നു കേട്ടോ. ഏട്ടോട് ഞാനെന്നും പറയും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. Okay set. Okay, പിന്നെ എന്താന്ന് ചെയ്തെന്ന് വെച്ചാൽ ബ്രഹ്മ അവിടെ കിടന്ന് ഗെയിം കളിക്കുന്നു. TV ഓണാ കേട്ടോ. ദക്ഷിണ TV നോക്കിയിരിക്കുകയാണ്, കുഞ്ഞ് ഗെയിമിലാണ്. പിന്നെ ദക്ഷിണയുടെ ബെഡ്റൂമും കൂടെ ഒന്ന് സെറ്റ് ചെയ്ത് വിരിച്ചിട്ടേക്കാന്ന് വെച്ചിട്ട്. രാവിലെ ഞാൻ വേറെ ബെഡ്ഷീറ്റ് പുതിയതിട്ടിരുന്നതാണ്. ദക്ഷിണ വന്നിട്ട് വെള്ളം കുടിച്ചതോ എന്തോ, വെള്ളം ഫുള്ള് മറിഞ്ഞ്. ഞാൻ പിന്നെ അത് മാറ്റി ഇപ്പോൾ വൈകിട്ടത്തേനൊന്ന് ചേഞ്ച് ചെയ്തിട്ടിട്ടുണ്ട്. എനിക്കും വൈകുന്നേരം വല്ല ജോലിയില്ല, എല്ലാം പകൽ ഞാൻ തന്നെ ഇവിടെ ഇരിക്കുന്നതുകൊണ്ട് ഇപ്പം പെട്ടെന്ന് പെട്ടെന്ന് തീർക്കും. ഇപ്പം വേറെ തിരക്കൊന്നും ഇല്ലാത്തതുകൊണ്ട് ദക്ഷിണയുടെ കളിപ്പാട്ടങ്ങൾ ഇരിക്കുന്നുണ്ടോ. ഏട്ടൻ വന്നിട്ടുണ്ടായിരുന്നു. പഠിച്ചുകൊണ്ടിരുന്ന ആളാ, ഓടിപ്പോയി. ഞാൻ വണ്ടിയുടെ ഒച്ച കേട്ടപ്പോഴേ ഓടിയതാ. ഗേറ്റ് ഒന്ന് ഓപ്പൺ ചെയ്തിട്ടിരുന്നതുകൊണ്ട്, അല്ലെങ്കിൽ വെളിയിൽ നിന്ന് ഓൺ അടിക്കത്തേ ഉള്ളൂ ഞങ്ങൾ ആരെങ്കിലും ചെല്ലണം. ഇന്നിപ്പോൾ ഒരു അത്യാവശ്യത്തിന് ഞാൻ മുമ്പ് പോയിട്ട് വന്നിട്ട് ഗേറ്റ് പിന്നെ ഓപ്പൺ ആക്കിയിട്ടിരുന്ന. ദക്ഷിണ കാര്യപ്രാപ്തിയായി. ചെന്ന് സാധനങ്ങളെല്ലാം വാങ്ങിച്ച് എന്തോ ലിസ്റ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു, അത് വന്നോ ഇല്ലയോ നോക്കാൻ പോയതാന്ന് തോന്നുന്നു. മോൻ കണ്ടിട്ട് വന്ന ലക്ഷണമില്ല. എന്നിട്ട് എല്ലാം കൊണ്ട് വെച്ചിട്ട് എന്തൊക്കെയാന്ന് രാജേശ്വരി ആ കൂടെ വന്നിട്ടുണ്ട് കേട്ടോ. എന്താ വാങ്ങിയെന്ന് നോക്കുവാണ്. ഏട്ടൻ ഇന്നും കുറേ കുപ്പി ഗ്ലാസ് വാങ്ങിച്ചിട്ട് വന്നു. ഇപ്പം കുപ്പി ഗ്ലാസ് ഞാൻ പറഞ്ഞില്ലേ, ഞാനിപ്പോൾ എന്നേലും ഇഷ്ടമാണെന്ന് പറഞ്ഞാൽ പിന്നെ അത് തന്നെ വാങ്ങിക്കൊണ്ടേയിരിക്കും. കഴിഞ്ഞ ദിവസമെല്ലാം കുറച്ച് ഗ്ലാസ്സൊക്കെ വാങ്ങാൻ പോയിട്ടുണ്ടായിരുന്നു. അപ്പം കുപ്പി ഗ്ലാസ് ഞാൻ കുറച്ച് കളക്ട് ചെയ്തു. അത് പിന്നെ ഡെയിലി കൊണ്ടുവരും. അപ്പം കുപ്പി ഗ്ലാസിൻ്റെ ഒരു കളക്ഷൻ തന്നെയുണ്ട്. ഇപ്പം ഞാൻ കാണിക്കാം, ഒരു വീഡിയോ അതിന് തന്നെ ഇടുന്നതായിരിക്കും. പിന്നെന്താ ബ്രെഡ്, നൂടി, പിന്നെന്താ വാങ്ങിയേ? ഗ്ലാസ് ഞാൻ ഫുള്ള് നിരത്തി വെച്ചിട്ടിപ്പോൾ കാണിക്കാവേ, എടുത്ത് കാണിക്കാം. അത് പേപ്പർ ഓരോന്ന് കട്ട് ചെയ്ത് തീർക്കണം. പിന്നെ ഏട്ടൻ എന്നാ വാങ്ങിയിട്ട് വന്നെന്ന് നോക്കാം. ഞാനതെടുത്ത് ഒരു കൈ ഫോണാ, ഒരു കൈ വെച്ചിട്ട് ഞാൻ നോക്കുക എന്താന്ന്. ഏത്തപ്പഴമാണ്.
ഏത്തപ്പഴം ദക്ഷിണയ്ക്ക് കൊടുക്കാമെന്ന് വിചാരിച്ച് വാങ്ങുന്ന, നിർബന്ധിക്കണം ഗൈസ്. ഭക്ഷണം കഴിപ്പ് കുറവാ മോള്, നിർബന്ധിച്ചോണ്ടേ ഇരിക്കണം. ഇപ്പോഴും 4-ാം ക്ലാസ്സിലാണ്, തനിയെ കഴിപ്പ് കുറവാണ്. ഫുൾ ടൈം ഞാൻ വാരി കൊടുക്കണം. പിന്നെ വല്ല അത്യാവശ്യങ്ങൾക്കൊക്കെ ഇരിക്കുമ്പോൾ ചെറുതായിട്ടൊന്ന് വെച്ച് കൊടുത്താൽ അത്യാവശ്യം. ഇതുണ്ടോ കുപ്പി ഗ്ലാസിൻ്റെ സെക്ഷൻ തന്നെ ഞാൻ പിന്നീട് ഒരിക്കൽ കാണിക്കാം. അച്ഛനും മോളുടെ ഗ്ലാസിൻ്റെ തെളിവെടുപ്പും കാര്യങ്ങളുമാണ്. വീഡിയോ എടുത്തപ്പോൾ ചായ കുടിക്കുന്നതിന് ഞാൻ ഏട്ടനെ വിളിച്ച് കാണിക്കാം, ഫേസ് ഇങ്ങോട്ട് കിട്ടുന്നില്ല. ദക്ഷിണ ഇനി അച്ഛനെ കാര്യങ്ങളെല്ലാം ഇവിടെ തന്നെ നടന്നത് ക്ലാസ്സിലെ കാര്യങ്ങളെല്ലാം പറഞ്ഞെല്ലാം തീർത്ത് കഴിഞ്ഞിട്ടേ പഠിക്കാൻ വന്ന് ബാക്കി ഇരിക്കത്തുള്ളൂ കേട്ടോ. ആ കുഞ്ഞിന് ഞാൻ ആ സമയം കൊണ്ടിട്ട് ഇന്നൊരു കഥയാണ് മലയാളം പഠിപ്പിച്ചത്. അതിനെ ടീച്ചറ് മരവും വനങ്ങളൊക്കെ ആയിട്ട് മരമായിട്ടും മൃഗങ്ങളൊക്കെ ആയിട്ടൊക്കെ ഓരോ കുട്ടികൾ നിന്ന് ഇന്നെല്ലാം ചെയ്തു എന്നൊക്കെ എന്നോടത്ത് ഇങ്ങോട്ടും പറയാം. കഥ ഫുള്ള് വായിക്കേണ്ട ആവശ്യമില്ല, കഥ ഫുള്ള് ആദ്യമേ എന്നോട് ഇങ്ങോട്ട് പറഞ്ഞു കേൾപ്പിച്ചു. അത് കഴിഞ്ഞാണ് ഞാൻ വായിച്ചത്. ഒരു വരി വായിക്കുമ്പോഴേ ഇന്നത് എന്ന് ഒറ്റ ദിവസം കഥ ടീച്ചർ വായിച്ചതേ ഉള്ളൂ. നന്നായിട്ട് ആ കഥ മനസ്സിലാക്കിയിട്ടുണ്ട് കേട്ടോ. എനിക്കത് ഭയങ്കര സന്തോഷമായി. വ്യക്തമായിട്ട് കേട്ടോണ്ടിരിക്കും. മലയാളം കഥയുടെയോ കവിതയുടെയോ ആണെങ്കിൽ ശ്രദ്ധിച്ച് കേട്ടോണ്ടിരിക്കും. ഇംഗ്ലീഷ് ആണെങ്കിലും കഥയാണെങ്കിൽ കേട്ടോണ്ടിരിക്കും, ശ്രദ്ധയോടെ കേട്ടോണ്ടിരിക്കും. പിന്നെ അതിൻ്റെ എവിടുന്ന് ക്വസ്റ്റ്യൻ ചോദിച്ചാലും അപ്പം ആൻസർ പറയുന്ന രീതിക്ക് ശ്രദ്ധിക്കും. അതിലെനിക്ക് പെട്ടെന്ന് പെട്ടെന്ന് പിടിച്ചെടുക്കുന്നതുകൊണ്ട് ഭയങ്കര ഹാപ്പിയാണ്. അങ്ങനെ അത്യാവശ്യം ദക്ഷിണയ്ക്ക് എഴുതാനോ പഠിക്കാനുള്ളതെല്ലാം എഴുതി കൈ കൊടുത്തിട്ട് ബുക്കിൽ എഴുതി കൊടുത്തിട്ട് കുഞ്ഞിന് മലയാളം രണ്ടും അടുത്തടുത്തായിരിക്കുന്നത്, ഇങ്ങോട്ടും ഇങ്ങോട്ടും ശ്രദ്ധിക്കും. അത് കാരണം മാറ്റി മാറ്റി ഇരുത്തി ഒന്ന് പഠിപ്പിക്കണമെന്നുണ്ട്. എന്നോടും ചോദിക്കുന്നതിനൊക്കെ മറുപടിയും പറഞ്ഞു തന്ന് മിടുക്കനായിട്ടിരുന്ന് പഠിക്കുക. ഇരുന്നോളും, പഠിക്കാനൊക്കെ ഇരുന്നോളും. ഇടയ്ക്കിടയ്ക്ക് വല്ല കോമഡിയൊക്കെ പറഞ്ഞു കൊടുത്താൽ മാത്രമേ ഇരിക്കത്തുള്ളൂ. അങ്ങനെ ഇരുന്നപ്പോൾ ഫോൺ വീഡിയോ എടുക്കുന്ന കണ്ടിട്ട് ഓടി കേട്ടോ. പിന്നെ ഞാനും ഏട്ടനും വൈകിട്ട് ഉപ്പുമാവ് എടുക്കാമെന്ന് വെച്ചിട്ട് അവർക്ക് ചോറും കൊടുക്കാം, ഞങ്ങൾക്ക് ഉപ്പുമാവ് റവ ഉപ്പുമാവ് എടുക്കാമെന്ന് വെച്ചിട്ട് ഞാനന്ന് ഉപ്പുമാവ് പ്രിപ്പറേഷൻ ചെയ്യുന്നതാണ്. ഉപ്പുമാവിന് ഉപ്പ് വേണ്ടേ ഗൈസ്, ഉപ്പൊക്കെ ഇടുകയാണ്. പിന്നെ ഒരു കാര്യം, അവർക്ക് പഠിക്കാനുള്ള എഴുതി കൊടുത്തിട്ട് ഞാൻ അടുക്കള എല്ലാം ഇത് ഞാൻ ഫുൾ ഓടി നടന്ന് ചെയ്യുന്നതാണ്. അവിടെ അത് ശ്രദ്ധിക്കണം, ഇവിടെ ഇത് ശ്രദ്ധിക്കണം, ഓടി നടന്ന് കുറച്ച് സമയം നല്ല തിരക്കായിരിക്കും. രാവിലെ ഇവരെ വിടുന്ന ആ സമയം നല്ല തിരക്കായിരിക്കും. വൈകിട്ട് വന്നു കഴിഞ്ഞാൽ എന്താണെന്ന് വെച്ചാൽ പഠിക്കാൻ ഉറങ്ങുന്നതിന് മുമ്പ് പഠിക്കാനുള്ളത് ഇത്രയും കാര്യങ്ങളെല്ലാം ഓടിച്ചു തീർക്കണം, നാളത്തേനുള്ളത് ചെയ്തു വെക്കണം. ഒരിഷ്ടമുള്ളൊരു തിരക്കാണ് കേട്ടോ. ഞാനേ ഉപ്പുമാവ് ഉണ്ടാക്കാൻ പോയിട്ട് വരുമ്പോഴത്തേന് ഇത് കണ്ടോ, പഠിക്കാനിരുന്ന ആൾ കാണിക്കുന്ന കണ്ടോ.
പാവമുണ്ട്. വൈകുന്നേരം അത്രയും ക്ലാസ്സൊക്കെ കഴിഞ്ഞ് വന്നിട്ട് കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഫാനിൻ്റെ അടുത്തൊക്കെ ഇരുന്നാൽ ഇതാണ് ഒരു പരിപാടി. പാവം തോന്നി എനിക്ക്. കുറച്ച് സമയം എന്നാൽ രണ്ടാളും കുറച്ച് സമയം എന്നാൽ അമ്പു ഒറ്റ വിളി വിളിച്ച് ഞെട്ടിയാ ഉണർന്നത്. കുഞ്ഞും ഞെട്ടിപ്പോയി. എന്നിട്ടിരുന്നു. പിന്നെ ഞാൻ പറഞ്ഞു എന്നാൽ ഒന്ന് നടന്നിട്ടൊക്കെ വന്നിരുന്ന് ബാക്കി എഴുതാമെന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് എഴുന്നേക്കാൻ വയ്യ, ഉറക്കത്തിൻ്റെ ക്ഷീണം കൊണ്ടിട്ട് എഴുന്നേക്കാൻ വയ്യ. എന്നിട്ട് ഇങ്ങനെ മടി പിടിച്ച് പിന്നെ ഇങ്ങനെ കുത്തി വരയ്ക്കുന്ന പോലെ ഇങ്ങനെ പഠിച്ചുകൊണ്ടേ ഇരിക്കുക. അങ്ങനെ ആ വരി ഫുള്ള് എഴുതി തീർക്കുന്നുണ്ട്. ഒന്ന് മയങ്ങി എഴുന്നേറ്റാൽ ഓക്കെയാണ്, പക്ഷെ ഇപ്പം കിടത്തിയാൽ ചിലപ്പോഴേ ഉറങ്ങി അങ്ങ് പോവും, പിന്നെ പഠിക്കത്തില്ല. അതുകൊണ്ട് ഞാനൊന്ന് നടത്തിയിട്ടൊക്കെ മേളിലോട്ടൊക്കെ ഒന്ന് കയറി ഒന്ന് ഓടി നടന്നിട്ടൊക്കെ വന്നാൽ മതി എന്ന് പറഞ്ഞ് പിന്നെ ബുക്ക് മടക്കി വെച്ചു. ഇപ്പം എന്തായാലും ഇരുന്നാൽ അവൻ പഠിക്കത്തില്ല, ആ ഒരു ഉറക്കത്തിൻ്റെ അതിലിരിക്കുമല്ലേ. ആ സമയം കൊണ്ട് ഞാൻ ഉപ്പുമാവ് സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു. ആ ദക്ഷിണ പറഞ്ഞു വിട്ട സാധനം ഇത് ഐസ്ക്രീമായിരുന്നേ. അപ്പോൾ അച്ഛൻ വാങ്ങിച്ചില്ല. എന്നാൽ പഠിത്തമെല്ലാം കഴിഞ്ഞിട്ട് രണ്ടാളൂടെ നമ്മുടെ അടുത്ത് തന്നെ ബേക്കറി ഉണ്ട്, അപ്പോൾ അടുത്ത് തന്നെ രണ്ടാളൂടെ പോയി. അപ്പം ഞാൻ പറഞ്ഞെന്നാൽ വീഡിയോ എടുക്കണമെന്ന് പറഞ്ഞപ്പോഴത്തേന് ദക്ഷിണയുടേതായ വീഡിയോ എടുപ്പാണിത്. അവർ ഐസ്ക്രീം വാങ്ങാൻ പോയതാണ്. വാനില വേണമെന്നൊക്കെ രണ്ടാളും പ്ലാൻ ചെയ്ത്, കുഞ്ഞാണെങ്കിൽ ഉറക്കം വന്നിരുന്നതുകൊണ്ട് ഞാൻ വിട്ടില്ല. എന്നാന്ന് പറഞ്ഞാൽ ബൈക്കിനാണ് പോകുന്നത്. അപ്പോൾ ഉറങ്ങി താഴെ വീഴുവോ വല്ലതും ചെയ്താലോ എന്നെനിക്കൊരു പേടി. ഇവർ മൂന്നാളും പോയാൽ ബ്രഹ്മക്കുട്ടൻ നടുക്കാണ് ഇരിക്കുന്നത്. എന്നാലും മറ്റേ ചേച്ചി കുഞ്ഞതല്ലേ, അവൾ പിടിക്കത്തൊന്നുമില്ല. ചിലപ്പോൾ വീണാൽ രണ്ടും വീഴും. അത് കണ്ട് ഞാൻ വേണ്ട പോകണ്ടെന്ന് പറഞ്ഞ്. പോകാൻ താല്പര്യം ഉണ്ടായിരുന്നു, പക്ഷേ ഉറക്കം വന്നിരിക്കുക വേണ്ടെന്ന് പറഞ്ഞപ്പോൾ സമ്മതിച്ചു. ഓക്കെ കുഴപ്പമില്ല, ചേച്ചി പോയി വാങ്ങിയിട്ട് വന്നാൽ മതി എന്ന് പറഞ്ഞ് അവർ രണ്ടാളൂടെ പോയിട്ട് വരിക. എന്താ ബ്രഹ്മക്കുട്ടന് വേറെ എന്താ വേണ്ടതെന്ന് നോക്കിയിട്ട് ചോക്കോബാർ വേണമെന്നും പറഞ്ഞ് ചോക്കോബാറും വാങ്ങിയിട്ടുണ്ടായിരുന്നു. രണ്ടും വാനില കേട്ടോ, ഇവർക്ക് ഇഷ്ടവും വാനിലയാണ്. അങ്ങനെ ബേക്കറിയിൽ നിന്ന് അതൊക്കെ വാങ്ങിയിട്ട് അവർ ഹാപ്പിയായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. എല്ലാം ഏട്ടൻ വാങ്ങിച്ചിട്ടുണ്ട്, നീ ഐസ്ക്രീം മാത്രം മറന്നുകൊണ്ട് പിന്നെ അടുത്തായതുകൊണ്ടും പോയെന്നേ ഉള്ളൂ. എൻ്റെ പേര് തന്നെ കേട്ടോ ആ ബേക്കറിക്ക്. അവർ വന്നിട്ടുണ്ട്. ദക്ഷിണ വണ്ടിയിൽ നിന്ന് സാധനം എടുത്തുകൊണ്ടിരിക്കുക. ഞാൻ കുറേ നേരം വീഡിയോ ഓണാക്കി വെച്ചിട്ട് വിളിക്കുന്നുണ്ടായിരുന്നു. സാധനം എല്ലാം എടുത്ത് റെഡിയാക്കുക. ആ വരുന്നുണ്ടല്ലോ, എന്താ വരുന്നു. ഒരു ഐസ്ക്രീമിന് പോയിട്ട് ഇതാണ്ടെല്ലാം ഉണ്ടല്ലോ. ആ പാല് തീർന്നായിരുന്നു. അങ്ങനെ വന്നിട്ട് ആ കുഞ്ഞനിയനെ കൊണ്ട് ഹാപ്പിയായിട്ട് കാണിക്കുക. ആള് അപ്പം ഇവർ പോയപ്പോൾ ഇരുന്ന സീറ്റിൽ അവിടുന്ന് എഴുന്നേറ്റിട്ടില്ല. ദക്ഷിണ അത് പൊട്ടിക്കാനുള്ള തയ്യാറെടുപ്പിൽ എന്ത് ശ്രമിച്ചിട്ടും നടക്കുന്നില്ല.
അല്ല, പൊട്ടിക്കാൻ വന്നിട്ട് ബെമ്മുക്കുട്ടനോട് പോയ കഥകൾ പറയാ. അങ്ങനെ അത് താമസിച്ച്. അപ്പം ഇതായിരുന്നു ഐസ്ക്രീം, ഇതായിരുന്നു കുഞ്ഞിന് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അവരങ്ങനെ ഹാപ്പിയായിട്ട്, പാല് രണ്ട് പേർ, അവരങ്ങനെ ഹാപ്പിയായിട്ട്, അയ്യോ ഈ ലൈസ് വാങ്ങിയിട്ട് ഞാനിത് അമ്പുവിന്റെ പരിപാടി ഈ ലൈസ്, ടിഫിൻ കൊണ്ടുപോയാലും ലേസ് മതി എന്നൊക്കെ പറയും. ലേസ് എന്താകാനാ, വൈകുന്നേരം വാനില്ലേ കുറച്ച് സമയം ഇരിക്കണം. അപ്പം ഞാനത് വേണ്ടാന്ന് പറഞ്ഞിട്ടുണ്ട്, എന്നാലും വാങ്ങിപ്പിക്കും. ബെമ്മുക്കുട്ടൻ ചോക്കോബാറൊക്കെ പൊട്ടിച്ച് നോക്കുക. അവർ തമ്മിൽ എന്തോ കാര്യത്തിന് ചെറിയ അടിപിടുത്തമാണ്, അത് നോക്കിയിരിക്കുക. അത് ബെമ്മുക്കുട്ടന്റെ റൂമാണേ, അതിൽ രണ്ടാളും കയറുന്നതിന് വഴക്ക് പറയാനായിട്ട് പോയതാണ്. എനിക്ക് പേടി, ഇവരടുത്ത് കൂടുമ്പോഴേ എനിക്ക് പേടിയാണ്. കുറേ ഡയറി മിൽക്കും വാങ്ങിയിട്ടുണ്ടായിരുന്നു. എല്ലാം കൂടെ എടുക്കണ്ടെന്ന് തന്നെ അത് ഞാൻ ഫ്രീസറിൽ വെക്കുക. ദക്ഷിണ ഭക്ഷണം കഴിപ്പില്ലാത്തതുകൊണ്ട് ഈ ചോക്ലേറ്റ് ഇങ്ങനെ ഫ്രീസർ നിറയെ വെക്കും. എന്നിട്ട് പോകുമ്പോഴും വരുമ്പോഴും ഓരോന്നെടുക്കും. പല്ലിനും അഴുക്കാണ്, വയറിനൊക്കെ അഴുക്കാണ്. പറഞ്ഞാൽ ഇത് ഇത്രയൊക്കെ എടുക്കത്തുള്ളൂ, എന്താ പിന്നെ ഞാൻ എന്തേലും ആട്ടെ എന്തേലും കഴിക്കട്ടെന്ന് വെച്ചിട്ട് പിന്നെ വാങ്ങിക്കൊടുക്കുന്നതാ. ഒന്നും കഴിക്കാതിരുന്നാൽ എങ്ങനെയാന്ന് വെച്ച് നിർബന്ധിച്ചാൽ കഴിക്കും. നിർബന്ധിക്കണം ഭയങ്കരമായിട്ട്, അല്ലെങ്കിൽ നന്നായിട്ട് ചൂടാവണം, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെയാണ്. അപ്പം ഞങ്ങൾ ഫാമിലി പാക്കല്ലേ, ഏതായാലും ഞങ്ങൾ ഫാമിലി ഞങ്ങൾ 4 പേരും കൂടെ ഐസ്ക്രീം കഴിക്കുക കേട്ടോ. ഹാപ്പി മൂമെൻറ്റ്, സന്തോഷമല്ലേ ഇതൊക്കെ. ഞാൻ ഐസ്ക്രീം കുറച്ചേ എടുത്തിട്ടുള്ളൂ ഡയറ്റിന്റെ സ്റ്റേജിൽ. എന്നിട്ട് പിന്നെ ഐസ്ക്രീം എടുക്കണ്ടെന്ന് വെച്ചിട്ട്. ഏട്ടൻ ഞാൻ കുറച്ച് തുണി ഉണങ്ങാൻ പകലിട്ടിട്ടുണ്ടായിരുന്നത്. വൈകിട്ട് മഴ പെയ്താലോ എന്ന് കരുതിയിട്ട് ഏട്ടൻ അതെല്ലാം എടുത്ത് മഴത്തെ റൂമിലിട്ടിട്ടുണ്ട്. എന്റെ പഠിപ്പീര് കഴിഞ്ഞിട്ട് അച്ഛൻ തുടങ്ങിയിട്ടുണ്ട്. ഞാൻ അവർക്ക് ഭക്ഷണം എടുക്കുകയെന്ന്. ആ സമയം ഓരോ ഉരുള വായി കൊടുത്തോണ്ടിരിക്കുക. ഒരാൾ റൂമിൽ കയറി. ഞാനെന്നാൽ കുളിച്ചിട്ട് വരാമേ, അത്യാവശ്യം ജോലികളെല്ലാം തീർത്തിട്ടുണ്ട്. കുളിച്ചിട്ട് വന്നിട്ട് ഞങ്ങൾ ഉപ്പുമാവായിരുന്നു. അപ്പം ഞങ്ങളും അവർക്ക് കൊടുത്തു കഴിഞ്ഞിട്ട് ബുക്കെല്ലാം മടക്കി വെച്ചിട്ട് ഞങ്ങളും കഴിക്കാൻ എടുത്തിട്ടുണ്ടായിരുന്നു. ഉപ്പുമാവും പഴവും പിന്നെ ഞാനൊരു മുട്ട ഇരിക്കട്ടെന്ന് വെച്ചിട്ട് വെറുതെ ഓരോന്ന് പുഴുങ്ങിയെന്നേ ഉള്ളൂ കേട്ടോ. പിന്നെന്താ, അപ്പം ഞാനും ഏട്ടനൂടെ കഴിക്കാൻ പോവാണ്. അവർക്ക് അത്യാവശ്യ കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുത്ത് എന്നാൽ ഇനി ഉറങ്ങാൻ ഉള്ള എല്ലാം ബാക്കിയെല്ലാം റൂമെല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. റൂമിൽ രണ്ടുപേരും വെയിറ്റ് ചെയ്യാണ്. ഞങ്ങൾ കഴിച്ചിട്ട് വരാമെന്ന് പറഞ്ഞപ്പം ഓക്കെ. ഫോണൊക്കെ നോക്കി രണ്ടാളും ഇരിക്കുക. നാളത്തേനുള്ള കുറച്ച് കറിക്കൊക്കെ അരിയാനും എടുക്കാനുണ്ട്, അതുമൊക്കെ ഞാൻ ചെയ്തു വെച്ചു. അപ്പം കുഞ്ഞ് ഗുഡ് നൈറ്റ് പറഞ്ഞ് കുഞ്ഞ് ഉറങ്ങാൻ കിടന്നു. കുഞ്ഞിന്റെ റൂമിൽ ബ്ലൂ ലൈറ്റ് കൊടുത്തു. ഇത് അമ്പുവിന്റെ റൂമാണ്. അമ്പുവിന്റെ റൂമിൽ പല കളറ് പല കളറുള്ള ലൈറ്റൊക്കെ ഇട്ടിട്ടുണ്ട്. എന്ത് രണ്ടാളും തമ്മിൽ ചെറിയൊരു വഴക്ക് കഴിഞ്ഞിട്ടാണ് മോള് കയറിയേക്കുന്നത്. ഞാനപ്പോൾ എല്ലായിടത്തും ലൈറ്റൊക്കെ നിർത്തുകയാണ്. ഈ ജോലി ഏട്ടൻ്റെയാണ്, ഞാൻ വീഡിയോ എടുക്കേണ്ടത് കൊണ്ട് ഞാൻ ഇന്നത്തെ എല്ലാ ലൈറ്റ് നിർത്തിക്കോളാം എന്ന് പറഞ്ഞിട്ട് ഞാൻ തന്നെ ഇത് ചെയ്യാണ്. അല്ല, ഗേറ്റ് അടയ്ക്കുന്നതും ബാക്കി ലൈറ്റുകൾ ഫുള്ളെല്ലാം ഓഫാക്കുന്ന ഏട്ടനാ ലാസ്റ്റ് അതെല്ലാം ചെയ്യുന്നത്. ഇന്ന് ഞാൻ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് മാത്രം ഞാൻ ഇതെല്ലാം ഇന്ന് ചെയ്യുന്നതേ ഉള്ളൂ കേട്ടോ. പിന്നെ ഞാനങ്ങനെ റൂമിൽ വന്നിട്ടുണ്ട്. എല്ലാ ജോലികളും തീർന്നു ഹാപ്പിയായിട്ട്. അപ്പം ഞാൻ നിങ്ങൾക്ക് ബൈ പറയുകയാണ്. എൻ്റെ വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ ഒരു ലൈക്ക് ചെയ്യുക. Okay, bye bye.